ആവൃത്തി വിതരണ പട്ടിക തയ്യാറാക്കുക, ക്ലാസിൻ്റെ അകലം 5 എടുത്തുകൊണ്ട്. എക്സാമിന് 4 മാർക്കിനോ 5 മാർക്കിനൊക്കെ ആവർത്തി ചോദിക്കുന്നൊരു ചോദ്യമാണിത്. ഈ ക്ലാസ്സിൽ നമ്മൾ 5 മാർക്കിന് ആവർത്തി ചോദിക്കുന്ന ചോദ്യങ്ങളെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. ഒരു പക്ഷേ ഇത് 4 മാർക്കിനോ അല്ലെങ്കിൽ 5 മാർക്കിനോ ചോദിക്കാൻ സാധ്യതയുണ്ട്. ഇവിടെ കുറച്ച് സംഖ്യകൾ തന്നിട്ടുണ്ട്. ഏകദേശം 30 സംഖ്യകൾ നമുക്ക് തന്നിട്ടുണ്ട്. ഇതുപയോഗിച്ച് നമ്മൾ ക്ലാസ്സിൻ്റെ അകലം 5 എടുത്തുകൊണ്ട് ഒരു ആവൃത്തി വിതരണ പട്ടിക അഥവാ ഒരു ടാലി ഡിസ്ട്രിബ്യൂഷനാണ് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത്. അപ്പം ഇതെങ്ങനെ ചെയ്യലെന്നൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. വളരെ സിമ്പിളായിട്ടുള്ള ക്വസ്റ്റനാണ്. അതുകൊണ്ട് തന്നെ പബ്ലിക് എക്സാമിന് ഇത് എന്തായാലും ആവർത്തിച്ച് വരുന്നത് കൊണ്ട് ഇതിനെ മാർക്ക് ഒരിക്കലും നിങ്ങൾ കളയരുത്. അപ്പം ഇവിടെ ക്ലാസ്സിൻ്റെ അകലം 5 എടുത്തുകൊണ്ടെന്നാണ് പറഞ്ഞത്. ചിലപ്പോൾ 7 ആയിട്ടോ ചിലപ്പോൾ 10 ആയിട്ടോ 8 ആയിട്ടോ 4 ആയിട്ടോ ഏത് രീതിയിലും ചോദിക്കാവുന്നതാണ്. അപ്പം നമ്മൾ ഒരു ആവൃത്തി വിതരണ പട്ടിക അഥവാ ടാലി ഡിസ്ട്രിബ്യൂഷൻ നമ്മൾ തയ്യാറാക്കാൻ പോവാണ്. ഫസ്റ്റത്തെ ക്ലാസ് അല്ലേ, ക്ലാസ് ഉണ്ടായിരിക്കണം. പിന്നെ എന്തുണ്ടായിരിക്കണം? ടാലി ഉണ്ടായിരിക്കണം. ഫ്രീക്വൻസി അഥവാ ആവർത്തി വിതരണവും ഉണ്ടായിരിക്കണം, അല്ലെങ്കിൽ ആവർത്തി ഉണ്ടായിരിക്കണം. അപ്പോൾ നമ്മൾ ക്ലാസ്സിൻ്റെ അകലം 5 എടുത്തുകൊണ്ടെന്ന് പറഞ്ഞ് തന്നിരിക്കുന്ന ക്ലാസ്സുകൾ ഏറ്റവും ചെറിയ സംഖ്യ ഏതാണ്? 2ആണ്. ഏറ്റവും വലിയ സംഖ്യ 40ആണ്. അപ്പം ഇത് ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു ക്ലാസ് ആയിരിക്കണം നമ്മൾ നിർമ്മിക്കേണ്ടത് അല്ലേ? അങ്ങനെയാണെങ്കിൽ ആദ്യത്തെ എന്തായിരിക്കും? 0 to 5, 5 to 10, 15, 20 to 25, 25 to 30, 30 to 35, 35 to 40, 40 to 45. അപ്പം നമ്മൾ ക്ലാസ് തയ്യാറാക്കി കഴിഞ്ഞു. ഇനി ടാലി നിർമ്മിക്കണം. എങ്ങനെയാണ് ടാലി നിർമ്മിക്കുക? അപ്പോൾ ഞാനിവിടെ 40 to 45 എന്ന് കൊടുത്തിട്ടുണ്ട്. കാരണം ഏറ്റവും വലിയ സംഖ്യ 40ആണ്. 40 എന്നുള്ള സംഖ്യ 35 to 40 ഒരിക്കലും വരില്ല. അത് 40 to 45 വരികയുള്ളൂ. അപ്പം ഇനി ടാലി നിർമ്മിക്കാൻ പോവാണ്. ഫസ്റ്റ് 8 അല്ലേ? 8 ഏതിലാണ് പോവാന്ന് നോക്കുക. 8 ഏതിൽ പോകുന്ന നോക്കുക. 5 to 10 8 പോവുക. ടാലി മാർക്ക് ചെയ്തു. 4 0 to 5, 12 10 to 15, 21 20 to 25, 28 25 to 30-ൻ്റെ ഇടയിലാണ് പോവുക. 22 20 to 25-ൻ്റെ ഇടയിൽ, 19 15 to 20, 26 25 to 30, 35 35 to 40, 20 20 to 25. കാരണം ഈ സംഖ്യ 20 എന്ന സംഖ്യ വന്നു കഴിഞ്ഞാൽ ഒരിക്കലും 15 to 20 വരില്ല. 15 to 19.99 വരെ വരുള്ളൂ. 20 എന്നുള്ളതിൽ അടുത്ത ക്ലാസ്സിലാണ് വരിക. 20 to 25 വരിക. 11 18 30 27 34 17 34 22, 20. അപ്പം അഞ്ചാമത് വരുമ്പോൾ എന്താ ചെയ്യുക? അങ്ങനെ ക്രോസ് ചെയ്യുക അല്ലേ? 32, 40, 26, 15, 2, 25, 35, 27. പിന്നെ ഒന്നുകൂടി എക്സ്ട്രാ വരുമ്പോൾ അടുത്ത് വീണ്ടും ഇതുപോലെ ചെയ്യാം. ഇനി അടുത്ത് 10 എത്തുമ്പം പത്താമത്തെ വീണ്ടും ക്രോസ് ചെയ്യാം. 9, 16, 3. നമ്മൾ ടാലിയൊക്കെ ചെയ്ത് കഴിഞ്ഞു. ഇനി ഈ ടാലി മൊത്തം കൂട്ടിയെന്നതിനാണ് നമ്മൾ ആവർത്തിത ഫ്രീക്വൻസി എന്ന് പറയുന്നത്. 3, 2, 2, 5, 5, 6, 4, 2, 1. ഈ ഫ്രീക്വൻസി മൊത്തം കൂട്ടി നോക്കുക. അപ്പോൾ എത്ര കിട്ടുന്നതെന്ന് നമുക്ക് നോക്കണം. കാരണം ഈ കിട്ടുന്ന സംഖ്യയും ഇതിൽ കിട്ടുന്ന എണ്ണവും നമ്മൾ തുല്യമായിരിക്കണം. എങ്കിൽ മാത്രമേ നമ്മൾ ചെയ്തത് ശരിയാണെന്ന് നമുക്ക് പറയാൻ സാധിക്കുകയുള്ളൂ. 5, 7, 12, 17, 23, 27, 29, 1, 30 അല്ലേ? അപ്പോൾ നമ്മൾ ചെയ്തിരിക്കുന്ന ആൻസർ ശരിയാണ്. വളരെ സിമ്പിളായിട്ട് നമ്മൾ ടാലി ചെയ്യൽ കണ്ടെത്തിയിട്ടുണ്ട് അല്ലെ? ആവർത്തി വിതരണ പട്ടിക നമ്മൾ ചെയ്തിട്ടുണ്ട്. എക്സാമിന് 4 മാർക്കിന് 5 മാർക്കിന് ഈ ക്വസ്റ്റ്യൻ എന്തായാലും വരും. ഒരിക്കലും നിങ്ങളത് തെറ്റാൻ പാടില്ല. ഈ മാർക്ക് ഒരിക്കലും നിങ്ങൾ കളയരുത്. പഞ്ചവത്സര പദ്ധതിയിലെ ലക്ഷ്യങ്ങൾ ഏതെല്ലാം? Goals of 5 year plans രണ്ടാമത്തെ ചാപ്റ്റർ നമ്മൾ പഠിക്കേണ്ടത് അല്ലേ? ഇന്ത്യൻ എക്കോണമിയുടെ രണ്ടാമത്തെ ചാപ്റ്ററിലാണ് നമ്മൾ പഞ്ചവത്സര പദ്ധതിയെക്കുറിച്ച് പഠിക്കുന്നത്. പഞ്ചവത്സര പദ്ധതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ 5 വർഷം കൂടുന്നോറും നടപ്പിലാക്കുന്ന പദ്ധതിയാണ്. എന്നാൽ ഇപ്പോൾ അത് നീതി ആയോഗ് എന്നുള്ള പേരിലാണ് അറിയപ്പെടുന്നത്. അതിൻ്റെ ചെയർമാൻ എപ്പോഴും പ്രൈം മിനിസ്റ്റർ ആയിരിക്കും. നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത് 1951 മുതലാണ് ഇന്ത്യയിൽ പഞ്ചവത്സര പദ്ധതി നടപ്പിലാക്കാൻ തുടങ്ങിയിട്ടുള്ളത്. പഞ്ചവത്സര പദ്ധതി എന്ന് പറഞ്ഞാൽ ഓരോ 5 വർഷം കൂടുന്തോറും നടപ്പിലാക്കുന്ന പദ്ധതിയാണ്. ഓരോ 5 വർഷം നമ്മുടെ രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയിൽ എന്തൊക്കെ മാറ്റങ്ങൾ വരണം അല്ലെ, ഏതൊക്കെ മേഖലയിൽ മാറ്റം വരണം, കാർഷിക മേഖലയിൽ, വ്യവസായ മേഖലയിൽ അല്ലെ, സേവന മേഖലയിൽ, ഇവയിലൊക്കെ മാറ്റങ്ങൾ കൊണ്ടുവരാൻ വേണ്ടി നടപ്പിലാക്കിയിട്ടുള്ള പദ്ധതിയാണ്. അപ്പം ഒന്നാം പഞ്ചവത്സര പദ്ധതി ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുത്തത് കൃഷിക്കായിരുന്നു അല്ലേ? കാരണം ആ സമയത്ത് ഇന്ത്യ പട്ടിണി ദാരിദ്ര്യമുള്ള രാജ്യമായിരുന്നു. ജനങ്ങൾക്കൊന്നും ഭക്ഷണമില്ല, പട്ടിണിയായിട്ട് ആളുകളാണ് ജീവിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ഇവിടെ പെട്ടെന്ന് നമുക്ക് നല്ല ദാരിദ്ര്യം മാറ്റണം. അതിനുവേണ്ടി നമ്മൾ ഒന്നാം പഞ്ചവത്സര പദ്ധതിയാണ് ആദ്യമായിട്ട് നടപ്പിലാക്കിയിട്ടുള്ളത്. ഹാരോഡ് ഡോമർ മാതൃകയിലാണ് ഒന്നാം പഞ്ചവത്സര പദ്ധതി നടപ്പിലാക്കിയിട്ടുള്ളത്. അതായത് ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുത്ത് കൃഷിക്കായിരുന്നു. എന്നാൽ രണ്ടാമത്തെ പഞ്ചവത്സര പദ്ധതിയിൽ നമുക്ക് മനസ്സിലായി കൃഷി മാത്രമായി കഴിഞ്ഞാൽ നമ്മളെ രാജ്യം വികസിക്കില്ല, അവിടെ എന്തുകൂടി വേണം, വ്യവസായം കൂടി വേണം എന്നുള്ള രീതിയിൽ കൊണ്ടുവന്ന് രണ്ടാമത്തെ പഞ്ചവത്സര പദ്ധതി കൃഷിക്കും വ്യവസായത്തിനും കൂടിയാണ് പ്രാധാന്യം കൊടുത്തുള്ളത്. അതിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഇന്ത്യയിലെ പ്രധാനമായിട്ടുള്ള അണക്കെട്ടുകളൊക്കെ വന്നിട്ടുള്ളത്.
അപ്പോൾ പഞ്ചവത്സര പദ്ധതിക്ക് പൊതുവായിട്ടുള്ള 4 ലക്ഷ്യങ്ങളുണ്ട്. ഒന്ന് എക്കണോമിക് ഗ്രോത്ത് അഥവാ സാമ്പത്തിക വളർച്ച, 2 ആധുനീകരണം അതായത് മോഡേണൈസേഷൻ, 3 സ്വാശ്രയത്വം സെൽഫ് റിലയൻസ്, 4 നീതി അഥവാ ഇക്വിറ്റി. സാമ്പത്തിക വളർച്ച ഒന്നാമത്തെ എക്കണോമിക് ഗ്രോത്ത്. ഒരു രാജ്യം സാമ്പത്തികപരമായിട്ട് വളരുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും അവിടെ കൃഷിയും വ്യവസായവും ഒക്കെ വളരും. 1951 ഒന്നാമത്തെ പഞ്ചവത്സര പദ്ധതി നടപ്പിലാക്കുന്ന സമയത്ത് നമ്മൾ കാർഷിക മേഖലയിലായാലും വ്യവസായ മേഖലയിലും സേവന മേഖലയൊക്കെ വളരെ പിന്നോക്കാവസ്ഥയിലായിരുന്നു. എന്നാൽ ഈ 5 വർഷം കൊണ്ട് നമുക്ക് ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി സാധിച്ചു. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നമ്മൾ കാർഷിക മേഖലയിൽ ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവന്ന് അതിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ എന്തൊക്കെ നടപ്പിലാക്കിയിട്ടുണ്ടായിരുന്നത് ഇവിടെ അല്ലെ, കാർഷിക മേഖല പുരോഗതി പ്രാപിക്കാനുള്ള ഒരുപാട് സംഭവങ്ങൾ കൊണ്ടുവന്നത്. നമ്മൾ GDPയിൽ നല്ല വളർച്ച നിരക്കുണ്ട്. ഇപ്പൊക്കെ 7.6% അധിക വളർച്ച നിരക്ക് നമ്മൾ ഓരോ വർഷം കൈവരിക്കുന്നുണ്ട്. അതായത് ലോകത്തെ ഏത് രാജ്യങ്ങൾ വെച്ച് നോക്കുകയാണെങ്കിൽ ഇന്ത്യയിലായിരിക്കും ഏറ്റവും കൂടുതൽ സാമ്പത്തിക വളർച്ച അഥവാ എക്കണോമിക് ഗ്രോത്ത് ഉള്ളത്. അപ്പം നമ്മൾ കാർഷിക മേഖലയിലായാലും സേവനം എന്നാണ് നിർമ്മാണ വ്യവസായ മേഖലയിലും സേവന മേഖലയിലൊക്കെ ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവരാൻ വേണ്ടി നമുക്ക് സാധിച്ചു. മറ്റുള്ള ഏത് രാജ്യങ്ങളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ നമ്മൾ എക്കണോമിക് ഗ്രോത്ത് അല്ലെങ്കിൽ സാമ്പത്തിക വളർച്ചയുടെ കാര്യത്തിൽ നമ്മൾ വളരെ മുൻപന്തിയിലാണ്. രണ്ടാമത് ആധുനീകരണം അഥവാ മോഡേണൈസേഷൻ. മോഡേണൈസേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുത്തൻ രീതിയിലുള്ള സാങ്കേതിക വിദ്യ വരിക അല്ലെ, എല്ലാ മേഖലയിലും കാർഷിക മേഖലയിലൊക്കെ പുതിയ ടെക്നോളജി കടന്നു വരിക. മോഡേണൈസേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്? പുതിയ ടെക്നോളജി കടന്നു വരിക അല്ലെ, ഫാക്ടറികളും സേവന രംഗത്തൊക്കെ ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവന്ന്. അതുപോലെ തന്നെ അവിടെ മാത്രമല്ല മാറ്റങ്ങളുള്ളത്, സ്ത്രീകളും പുരുഷനും എന്നുള്ളൊരു വളരെയധികം അന്തരമുണ്ടായിരുന്ന ഒരു കാലത്ത്. അതായത് സ്ത്രീകൾക്ക് എന്താണ് സാമൂഹികപരമായിട്ട് വളരെ പിന്നോക്ക അവസ്ഥയായിരുന്നു, അല്ലെങ്കിൽ പിന്നോക്കപരമായിട്ടുള്ള പദവി നൽകിയിട്ടുണ്ടായിരുന്നത്. എന്നാൽ അതിലൊക്കെ മാറ്റങ്ങൾ കൊണ്ടുവന്ന് അല്ലെ, സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഒരേ രീതിയിലുള്ള വേജ് അല്ലെങ്കിൽ കൂലി കൊടുക്കാൻ തുടങ്ങി അല്ലെ, സ്ത്രീകൾക്ക് കൂടുതൽ പരിഗണന കൊടുക്കാൻ തുടങ്ങി, അവരുടെ സാമൂഹിക പദവിക്ക് ഉയർത്താൻ കാരണമായി. മൂന്നാമത്തെ സ്വാശ്രയത്വം അഥവാ ഇക്വിറ്റി എന്നാണ് സെൽഫ് റിലയൻസ് എന്ന് പറയും. അതായത് നമ്മൾ ആദ്യത്തെ പഞ്ചവത്സര പദ്ധതി കാലത്തൊക്കെ അല്ലെങ്കിൽ ഇന്ത്യ ആദ്യകാലങ്ങളിലൊക്കെ നമ്മൾ മറ്റുള്ള വിദേശ രാജ്യങ്ങൾ ഒരുപാട് ആശ്രയിച്ചിട്ടുണ്ടായിരുന്നത്. എന്നാൽ അന്യരെ ആശ്രയിക്കാതെ അല്ലെങ്കിൽ മറ്റുള്ളവരെ ആശ്രയിക്കാതെ നമുക്ക് എങ്ങനെ മുന്നോട്ട് പോകാമെന്നായിരുന്നു പിന്നീട് നമ്മൾ ചിന്തിച്ചിട്ടുണ്ടായിരുന്നത്. അതായത് വിദേശ രാജ്യങ്ങളിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്ന സാധനങ്ങൾക്ക് പകരമായിട്ടുള്ള സാധനങ്ങൾ നമ്മളോട് ഉൽപ്പാദിപ്പിക്കാൻ തുടങ്ങി. അപ്പം ഒന്നാം പഞ്ചവത്സര പദ്ധതിന് ശേഷം വലിയ എന്താണ് ഗ്രീൻ റവല്യൂഷൻ അഥവാ ഹരിത വിപ്ലവത്തിന് ശേഷമൊക്കെ എന്താണ് നമുക്ക് മറ്റുള്ളവരെ ആശ്രയിക്കുന്നത് പൊതുവെ നമുക്ക് കുറയ്ക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. അതായത് ഇറക്കുമതി ചെയ്യേണ്ട സാധനങ്ങൾക്ക് പകരമായിട്ടുള്ള ബദൽ വസ്തുക്കൾ നമ്മളോട് ഉൽപ്പാദിപ്പിക്കാൻ തുടങ്ങി. ഇതാണ് സ്വാശ്രയത്വം അഥവാ മറ്റുള്ളവരെ ആശ്രയിക്കാതെ എങ്ങനെ ജീവിക്കാന്നാണ് പറഞ്ഞിട്ടുള്ളത്. 4 നീതി അഥവാ ഇക്വിറ്റി. ഇക്വിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? സമൂഹത്തിൽ അസമത്വം ഇല്ലാതാക്കുക, എല്ലാവർക്കും തുല്യ പരിഗണന കൊടുക്കുക, അല്ലെ സാമൂഹികപരമായിട്ട് സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്ന ആളുകളെ സമൂഹത്തിലേക്ക് ഉയർത്തിക്കൊണ്ടുവരിക, എല്ലാ ജനങ്ങളും തുല്യ പദവി കൊടുക്കുക, സ്ത്രീകൾക്കും പുരുഷനും ഒരേ പദവി കൊടുക്കുക അല്ലെ, അല്ലാതെ ജനങ്ങൾക്ക് എല്ലാവർക്കും തുല്യ പരിഗണന കൊടുത്തുകൊണ്ട് അവർക്ക് ആവശ്യമുള്ള ഭക്ഷണം, വസ്ത്രം, പാർപ്പിടം, പ്രാഥമിക വിദ്യാഭ്യാസം, ചികിത്സാ സൗകര്യം എല്ലാവർക്കും ഇതുപോലെ ഒരുപോലെ കൊടുക്കാൻ വേണ്ടി ആര് ശ്രമിച്ചു? നമ്മുടെ ഗവൺമെന്റ് ശ്രമിക്കുകയുണ്ടായി. ഇതാണ് പ്രധാനമായിട്ടും പഞ്ചവത്സര പദ്ധതിയിലുള്ള 4 ലക്ഷ്യങ്ങൾ: സാമ്പത്തിക വളർച്ച, ആധുനികീകരണം, സ്വാശ്രയത്വം, നീതി. Economic growth, modernisation, self reliance and equity.
Less than ogive, more than ogive വരയ്ക്കുക. 5 മാർക്കിനോ ചിലപ്പോൾ 8 മാർക്കിനോ ചോദ്യം വരാൻ സാധ്യതയുണ്ട്. ഒജീവ് കർവ് ഉപയോഗിച്ചിട്ട് നമുക്ക് എന്ത് കാണാൻ സാധിക്കും? മീഡിയം കാണാനും സാധിക്കും. അവിടെ മാർക്ക് അഥവാ ക്ലാസ് തന്നിട്ടുണ്ട്. വിദ്യാർത്ഥികളുടെ മാർക്ക്, വിദ്യാർത്ഥികളുടെ എണ്ണമാണ് ഫ്രീക്വൻസി ആയിട്ട് തന്നിട്ടുള്ളത്. ഇത് ഉപയോഗിച്ചിട്ടാണ് നമുക്ക് എന്ത് ലെസ് ദാൻ ഒജീവും മോർ ദാൻ ഒജീവും വരയ്ക്കേണ്ടത്. നിങ്ങളെല്ലാവരും പഠിച്ചിട്ടുണ്ടായിരിക്കും എങ്ങനെയാണ് ലെസ് ദാൻ ഒജീവും മോർ ദാൻ ഒജീവും വരയ്ക്കുന്നതെന്ന്. വളരെ സിമ്പിളായിട്ട് നമുക്കിത് ചെയ്യാവുന്നതാണ്. ആദ്യം നമ്മൾ ലെസ് ദാൻ സീരീസും മോർ ദാൻ സീരീസും കണ്ടെത്തണം. എങ്കിൽ മാത്രമേ നമുക്ക് ഒജീവ് കർവ് വരയ്ക്കാൻ വേണ്ടി സാധിക്കുള്ളൂ. ലെസ് ദാൻ സീരീസ് അഥവാ ലഘു സഞ്ചിത ശ്രേണി എന്നൊക്കെ പറയാറുണ്ട്. മോർ ദാൻ സീരീസ് ഗുരുസഞ്ചിത ശ്രേണി. മോർ ദാൻ സീരീസ് അഥവാ ഗുരുസഞ്ചിത ശ്രേണി. ഇപ്പൊ ലെസ് ദാൻ സീരീസും മോർ ദാൻ സീരീസും നമുക്ക് കണ്ടെത്തണം. അപ്പം ആദ്യത്തെ ഇവിടെ ക്ലാസ് തന്നിട്ടുണ്ട്. ലെസ് ദാൻ സീരീസ് കണക്കാക്കുന്ന പറഞ്ഞാൽ എല്ലാം താഴെയാണ്. അതായത് ബിലോ 10, 10-ൽ താഴെ. 10-ൽ താഴെ ഏതാണ്? 10-ൽ താഴെ 0 to 10 അല്ലെ, 0-നും 10-നും ഇടയിലുള്ള സംഖ്യ 6, അതായത് 10-ന്റെ താഴെയാണ്. അപ്പൊ നമ്മൾ ക്ലാസ്സിൽ വിദ്യാർത്ഥികൾക്ക് 50-ലാണ് മാർക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ 0-നും 10-നും ഇടയിലുള്ള 6 കുട്ടികളുണ്ട്. അപ്പോൾ ക്ലാസ്സിന് അധ്യാപകൻ പറയാണ് 10-ൽ താഴെ കിട്ടിയ കുട്ടികളൊക്കെ എണീറ്റ് നിൽക്കാൻ വേണ്ടി പറഞ്ഞു കഴിഞ്ഞാൽ എത്ര കുട്ടികൾ എണീറ്റ് നിൽക്കും? 6 കുട്ടികൾ എണീറ്റ് നിൽക്കും അല്ലേ? അതായത് 0 to 10, 0-നും 10-നും ഇടയിലുള്ളത്. ഇനി അടുത്തത് 20-ന്റെ താഴെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 10-ന് 20-ന് ഇടയിലുള്ള എത്ര കുട്ടികളുണ്ട്? 10 കുട്ടികൾ. അപ്പോൾ 20-ന്റെ താഴെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 10-ന്റെ 20-ന് ഇടയിലുള്ള 10 കുട്ടികളും 10-ന്റെ താഴെയുള്ള 6 കുട്ടികളും എണീറ്റ് നിൽക്കും. അപ്പോൾ എത്ര കുട്ടികളായി? 16. ഇനി 30-ൽ താഴെ ബിലോ 30, 20-നും 30-നിടയിൽ എത്ര കുട്ടികളുണ്ട്? 14 കുട്ടികൾ. 20-ന് താഴെ എത്ര കുട്ടികൾ നമ്മൾ എഴുതിയിട്ടുണ്ട്? 16. അപ്പം 16ഉം 14ഉം എത്രയായി? 30. 30-ൽ താഴെ 30. അല്ലെങ്കിൽ ഈ മൂന്ന് സംഖ്യകൾ നമ്മൾ കൂട്ടി എഴുതിയാൽ മതി ഇവിടെ. 40-ൽ താഴെ 30-ന് 40-നിടയിൽ എത്ര കുട്ടികളുണ്ട്? 8 കുട്ടികൾ. 30-ന് താഴെ എത്ര ഉണ്ട്? 30ഉം. അതായത് 40-ൽ താഴെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്രയായി? 38. ഈ നാല് സംഖ്യകൾ കൂട്ടി എഴുതിയാൽ മതി. ഇനി 50-ൽ താഴെ 40-ന് താഴെ 38 ഉണ്ട്. 40-നും 50-നും ഇടയിൽ 12ഉം. അപ്പം 38ഉം 12ഉം എത്രയായി? 50. അതായത് 50-ൽ താഴെ എത്ര ഉണ്ട്? 50 കുട്ടികളുണ്ട് അല്ലേ? ഇപ്പൊ നമ്മൾ ലെസ് ദാൻ സീരീസ് കണ്ടെത്തി കഴിഞ്ഞു. ഇനി മോർ ദാൻ സീരീസ് എന്ന് പറഞ്ഞാൽ ഒക്കെ എബോ ആണ്. എബോ 0, 0-ന് മുകളിൽ, എബോ 0. ഇപ്പൊ ക്ലാസ്സിൽ ടീച്ചർ വന്നിട്ട് പറയാണ് 0-ന് മുകളിൽ മാർക്ക് കിട്ടിയ കുട്ടികളൊക്കെ എണീറ്റ് നിൽക്കാൻ വേണ്ടി പറഞ്ഞാൽ ഈ 50 കുട്ടികൾ എണീറ്റ് നിൽക്കും അല്ലേ? 50. ഇനി ടീച്ചർ പറയാണ് എബോ 10, 10-ന് മുകളിൽ കിട്ടിയവർ മാത്രം എണീറ്റാൽ മതി എന്ന് പറയും. അപ്പോൾ 10-ന് താഴെ കിട്ടിയ കുട്ടികൾ എത്ര ആൾക്കാരുണ്ട്? 6 കുട്ടികളുണ്ട് അല്ലേ? അപ്പോൾ ആ 6 കുട്ടികളിരുന്ന് ബാക്കി എത്ര കുട്ടികൾ എണീറ്റിക്കും? 44 കുട്ടികൾ എണീറ്റിക്കും. അതായത് 50-ൽ നിന്ന് 6 കുറച്ചാൽ മതി.
ഇനി എബോ 20, 20-ന് മുകളിൽ കിട്ടിയവരൊക്കെ എണീറ്റിക്കാൻ വേണ്ടി പറയും. അപ്പോൾ 20-ന് താഴെ കിട്ടിയവർ എത്ര ഉണ്ട്? ആദ്യത്തെ 6 ഉണ്ട്, 10-ന് 20-ന് ഇടയിലെ 10 ഉണ്ട്. അപ്പോൾ എന്ത് ചെയ്താൽ മതി? ഈ 6ഉം 10ഉം എന്ത് ചെയ്താൽ മതി? ബാക്കിയുള്ള 50-ൽ നിന്ന് കുറയ്ക്കുക. അല്ലെങ്കിൽ എന്ത് ചെയ്താൽ മതി? ബാക്കിയുള്ള സംഖ്യകൾ തമ്മിലാണ് കൂട്ടിയാൽ മതി. 14, 8, 12. അപ്പോൾ എത്ര കിട്ടും നമുക്ക്? 22ഉം 12ഉം 34 അല്ലേ? 34. അല്ലെങ്കിൽ എന്ത് ചെയ്താൽ മതി? 50-ന്ന് ഈ 16 കുറച്ചാൽ മതി. ഇനി അടുത്തത് എബോ 30, 30-ന് മുകളിൽ. 30-ന് മുകളിൽ എന്ന് പറഞ്ഞാൽ ആദ്യത്തെ 3 സംഖ്യകൾ ഒഴിവാക്കി ബാക്കി 2 സംഖ്യകളും കൂട്ടി എഴുതിയാൽ മതി. എത്ര കിട്ടും? 20. അല്ലെങ്കിൽ എന്ത് ചെയ്താൽ 50-ൽ നിന്ന് ആ മൂന്നെണ്ണം കൂട്ടിയത് കുറച്ചാൽ മതി. 30 50-ൽ നിന്ന് കുറച്ചാൽ മതി. ഇനി എബോ 40, 40-ന് മുകളിൽ. 40-ന് മുകളിൽ എന്ന് പറഞ്ഞാൽ എത്ര ഉണ്ടാവും? 12. കാരണം ഈ 4 സംഖ്യകൾ പോയി കഴിഞ്ഞാൽ ബാക്കി എത്ര ഉണ്ട്? 12. ഇനി എബോ 50, 50-ന് മുകളിലുണ്ടോ? ഇല്ല. അത് വേണമെന്നുണ്ടെങ്കിൽ എഴുതിയാൽ മതി, അല്ലെങ്കിൽ എഴുതണമെന്നില്ല അല്ലേ? അപ്പൊ നമുക്ക് ലെസ് ദാൻ സീരീസും മോർ ദാൻ സീരീസും കിട്ടിക്കഴിഞ്ഞു. ഒജീവ് കർവ് വരയ്ക്കാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്ത്? എക്സ് ആക്സും വൈ ആക്സും രേഖപ്പെടുത്തി. വൈ ആക്സിസിൽ ഞാൻ 50 വരെ രേഖപ്പെടുത്തുന്നുണ്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ലെസ് ദാൻ സീരീസും മോർ ദാൻ സീരീസും കണ്ടപ്പോൾ ഏറ്റവും വലിയ സംഖ്യ 50 കിട്ടിയത്. അപ്പം 50 കിട്ടുന്ന രീതിയിൽ ഞാൻ മുകളിലേക്ക് അടയാളപ്പെടുത്തി. ഇനി എക്സ് ആക്സിൽ നമ്മൾ അടയാളപ്പെടുത്തുന്നത് ക്ലാസ് ആണ് അല്ലേ? ക്ലാസ് അല്ലെങ്കിൽ മാർക്കാണ് അവിടെ അടയാളപ്പെടുത്തുള്ളത്. മാർക്ക് എന്നാണ് 0 മുതൽ 50 വരെ. അത് നമ്മൾ അടയാളപ്പെടുത്തി കഴിഞ്ഞു. ഇനി ആദ്യത്തെ ലെസ് ദാൻ സീരീസ് നമ്മൾ വരയ്ക്കാൻ പോവാണ്. ബിലോ 10 അല്ലേ? 10-ൽ താഴെ. 10-ന് നേരെ ഇവിടെ നമുക്ക് എത്ര എഴുതാം? 6. 6 അല്ലേ? 10-നും 0-ത്തിനിടയിൽ ഒരു 6 നമ്മൾ അടയാളപ്പെടുത്താം. അടുത്തതോ 20. 20-ന് നേരെ നമുക്ക് എത്ര എഴുതാം? 16. അടുത്തത് 30-ന് എത്രയാണ്? 30. 40 എത്ര? 38. 50 50. ഇനി ഇവയെ ബന്ധിപ്പിച്ചുകൊണ്ട് കർവ് വരയ്ക്കണം. 0-ത്തിൽ തന്നെ നമുക്ക് തുടങ്ങാം. ഇത് നമ്മൾ ലെസ് ദാൻ ഒജീവ് എന്ന് പറയും. ലെസ് ദാൻ ഒജീവ് അല്ലേ? ലഘു സഞ്ചിത വക്രം എന്നൊക്കെ പറയാറുണ്ട്. ഇനി മോർ ദാൻ ഒജീവ് വരയ്ക്കാൻ പോണ്. ആദ്യം 0 ആയപ്പം 50, 10 ആയപ്പം 44, 20 ആയപ്പം 34, 30 ആയപ്പം 20, 40 ആയപ്പോൾ 12, 50 ആയപ്പോൾ 0. ഇവയും ബന്ധിപ്പിച്ചുകൊണ്ട് ഇങ്ങനെ കർവ് വരയ്ക്കുകയാണ് അല്ലേ? ഇതിനെ നമ്മൾ മോർ ദാൻ ഒജീവ് എന്ന് പറയും. ഗുരു സഞ്ചിത വക്രം എന്ന് പറയും. മോർ ദാൻ ഒജീവ്. അപ്പം നമ്മൾ less than ogive more than ogive എങ്ങനെ വരയ്ക്കലെന്ന് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും. വളരെ സിമ്പിളായിട്ട് നമ്മളിത് ചെയ്തിട്ടുണ്ട്. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തിയാൽ മതി. അല്ലെങ്കിൽ എന്ത് ചെയ്യുക, ഇനിയും മനസ്സിലാത്തവരുണ്ടെങ്കിൽ ഇതിൽ ഒരുപാട് വീഡിയോസ് നമ്മൾ ചെയ്തിട്ടുണ്ട്, അതും കൂടി ഒന്ന് കാണാൻ വേണ്ടി ശ്രമിക്കുക.
സെൻസസ് സർവേയും സാമ്പിൾ സർവേയും താരതമ്യം ചെയ്യുക അല്ലെങ്കിൽ തരംതിരിച്ച് എഴുതുക. അപ്പോൾ എന്താണ് സെൻസസ് സർവേ? ചിലപ്പോൾ 3 മാർക്കിന് 4 മാർക്കിനൊക്കെ ഇതിൽ എഴുതി ഒന്നായിരിക്കും ചോദിക്കുക. അതിന് ഗുണങ്ങളെക്കുറിച്ചും ദോഷങ്ങളെക്കുറിച്ചൊക്കെ എഴുതാനായിട്ട് വരും. അല്ലെങ്കിൽ ഇവ തമ്മിൽ താരതമ്യം ചെയ്യാൻ വേണ്ടിയും ചോദിക്കാറുണ്ട്. അപ്പോൾ സെൻസസ് സർവേയും സാമ്പിൾ സർവേയും എന്താണ് നമ്മൾ മനസ്സിലാക്കണം. സെൻസസ് സർവേ എന്ന് പറഞ്ഞാൽ എല്ലാവരെയും പരിഗണിച്ചുകൊണ്ടുള്ള സർവേ നടത്തുക. ഇന്ത്യയിൽ ഓരോ 10 വർഷം കൂടുന്തോറും സെൻസസ് നടത്താറുണ്ട്. 1881-ൽ തുടങ്ങിയ സെൻസസ് 2011-ലാണ് അവസാനമായിട്ട് നടന്നത്. 2021-ൽ കൊറോണ സമയമായതുകൊണ്ടൊന്നും നടന്നിട്ടില്ല. പിന്നെ നമുക്കിവിടെ അടുത്തുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കാം. ഇന്ത്യയിൽ ഓരോ 10 വർഷം കൂടുമ്പോഴാണ് സെൻസസ് സർവേ നടത്താറുള്ളത്. അപ്പം പരിഗണനയിലുള്ള വിഷയത്തിനെ എല്ലാത്തിനെയും ഉൾക്കൊള്ളിച്ചുകൊണ്ടൊരു സർവേ നടത്തുകയാണെങ്കിൽ അതിനെ നമുക്ക് സെൻസസ് സർവേ എന്ന് വിളിക്കും. എല്ലാവരെയും പരിഗണിച്ചുകൊണ്ടൊരു സർവേ നടത്തണം, കംപ്ലീറ്റ് എന്യൂമറേഷൻ എന്ന് പറയും. ഇന്ത്യയിൽ സെൻസസ് ഒക്കെ നടത്തുന്ന കാര്യം നിങ്ങൾക്ക് അറിയാവുന്ന കാര്യമാണ് അല്ലെ? ഓരോ പഞ്ചായത്തിലേക്കും വാർഡിലേക്കൊക്കെ എന്യൂമറേറ്റർമാരെ പറഞ്ഞയച്ചിട്ട് സർവേ നടത്തുകയാണ് ചെയ്യുന്നത്. എന്നാൽ സാമ്പിൾ സർവേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പരിഗണനയിലെ വിഷയത്തിന്റെ കുറച്ച് മാത്രം എടുത്തുകൊണ്ട് സർവേ നടത്തുകയാണെങ്കിൽ അതിനെ നമ്മൾ സാമ്പിൾ സർവേ എന്ന് പറയും അല്ലേ? എല്ലാവരെയും പരിഗണിക്കില്ല, കുറച്ച് ആളുകളെ മാത്രം പരിഗണിച്ചുകൊണ്ട് സർവേ നടത്തുകയാണെങ്കിൽ അതിനെ നമ്മൾ എന്ത് പറയും? സാമ്പിൾ സർവേ എന്ന് പറയും. ഈ സെൻസസ് സർവേ നമുക്ക് എല്ലായിടത്തും പ്രാവർത്തികമാക്കാൻ പറ്റില്ല. അതുപോലെ തന്നെ സാമ്പിൾ സർവേ നമുക്ക് എല്ലായിടത്തും പ്രാവർത്തികമാക്കാൻ പറ്റില്ല. അപ്പൊ സെൻസസ് സർവേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരെയും പരിഗണിച്ചുകൊണ്ട്, ഇപ്പൊ നിങ്ങളോട് ഒരു സെൻസസ് നടത്താൻ വേണ്ടി പറഞ്ഞാൽ നിങ്ങളെ പ്രദേശത്തുള്ള 100 വീടുകൾ കയറി എന്താണ് സർവേ നടത്താൻ വേണ്ടി പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ നാട്ടിൽ 100 വീടുകൾ കയറിയിട്ട് നിങ്ങൾ സെൻസസ് സർവേ നടത്തും. എന്നാൽ അവിടെ സാമ്പിൾ സർവേ നടത്താൻ വേണ്ടി പറഞ്ഞു കഴിഞ്ഞാൽ ആ 100-ൽ ഏകദേശം ഒരു 5-ഓ 10 വീടുകൾ കയറി കഴിഞ്ഞാൽ സർവേ നടത്തിയാൽ മതി. ഏകദേശം ഒരേ വിവരങ്ങൾ തന്നെയായിരിക്കും നമുക്ക് കിട്ടുക അല്ലേ? സെൻസസ് സർവേക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്. എല്ലാ യൂണിറ്റിനെയും നമ്മൾ പഠനവിധേയമാക്കും. കൂടുതൽ വിശ്വാസമായിട്ടുള്ള അല്ലെങ്കിൽ സത്യസന്ധമായിട്ടുള്ള ഫലങ്ങളായിരിക്കും നമുക്ക് കൂടുതലായിട്ട് കിട്ടുക. തെറ്റുകളിൽ നിന്ന് നമുക്ക് എന്താണ് മോചിതമാകാൻ സാധിക്കും. തുടർ പഠനങ്ങൾക്ക് സെൻസസ് ഡാറ്റ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. എന്നാൽ ഇതിന് ഒരുപാട് ദോഷങ്ങളുണ്ട്. ഒരുപാട് സമയമെടുക്കും, ഒരുപാട് ചെലവ് വരും അല്ലേ? അതായത് തെറ്റുകൾക്ക് കൂടുതൽ സാധ്യതയുണ്ട്. പിന്നെന്താണ്, ധാരാളം എന്യൂമറേറ്റർമാർ ആവശ്യമുണ്ട്. പിന്നെ ഡാറ്റ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കിട്ടിയിരിക്കുന്ന വിവരങ്ങൾ വളരെ വലുതായിരിക്കും. അപ്പം അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഇത് നമുക്ക് പെട്ടെന്ന് നടത്താൻ പറ്റിയൊരു സർവേ അല്ല സെൻസസ് സർവേ എന്ന് പറഞ്ഞാൽ. എന്നാൽ സാമ്പിൾ സർവേ എന്ന് പറഞ്ഞു കഴിഞ്ഞാലോ ഒരുപാട് ഗുണങ്ങളുണ്ട്, അതുപോലെ ദോഷങ്ങളുണ്ട്. ഗുണങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏത് സമയത്തും നമുക്ക് നടത്താൻ പറ്റിയ സർവേ ആണ്. ഇപ്പോൾ ക്ലാസ്സിൽ സാമ്പിൾ സർവേ നടത്താൻ വേണ്ടി പറഞ്ഞു കഴിഞ്ഞാൽ 50 കുട്ടികളുണ്ടെങ്കിൽ അതിൽ 4-5 കുട്ടികളെ പരിഗണിച്ചുകൊണ്ട് സർവേ നടത്തുക. അപ്പം ഏകദേശം നമുക്ക് എന്താണ് സത്യസന്ധമായിട്ടുള്ള വിവരങ്ങളൊക്കെ കിട്ടാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ ഒരു ക്ലാസ്സിൻ്റെ ശരാശരി നിലവാരം കാര്യങ്ങളും നമുക്ക് അറിയാൻ വേണ്ടി സാധിക്കും. അപ്പം ഏകദേശം എന്താണ് നിലവാരം അറിയാനും കുറഞ്ഞ സമയം കൊണ്ട് നമുക്ക് നടത്താനൊക്കെ സാധിക്കും. ഇപ്പം എല്ലായിടത്തും നമുക്ക് എന്താണ് ചില സ്ഥലങ്ങളിൽ നമ്മൾ സാമ്പിൾ സർവേ നടത്താമെന്ന് പറഞ്ഞിട്ടുണ്ട്. കാരണം ഒരു പെട്ടിയിൽ നിറയെ എന്താണ് ചോക്കുണ്ടെന്ന് വിചാരിക്കുക. ആ ചോക്കിൻ്റെ നിലവാരം അളക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ ഏകദേശം അവിടെ സാമ്പിൾ സർവേ ആണ് നടത്തുക. 2 ചോക്ക് പൊട്ടിച്ച് നോക്കുകയാണ് ചെയ്യുക. അപ്പം ഇങ്ങനെയൊക്കെയാണ് നമ്മൾ എന്താണ് സാമ്പിൾ സർവേയുള്ള ഗുണങ്ങൾ. ഒരുപാട് ദോഷങ്ങളുണ്ട്. ദോഷങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, സത്യസന്ധമായിട്ടുള്ള വിവരങ്ങൾ കിട്ടാൻ സാധ്യതയില്ല അല്ലേ? അതായത് വിവരങ്ങൾ കിട്ടുന്ന വിവരങ്ങൾ വളരെ കുറച്ച് മാത്രമേ ഉണ്ടായിരിക്കുള്ളൂ. അത് ഭാവി ആവശ്യങ്ങൾക്ക് വേണ്ടി നമുക്ക് ഉപയോഗിക്കുന്നത് സാധ്യത വളരെ കുറവായിരിക്കും. അപ്പം സെൻസസ് സർവേക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്, ദോഷങ്ങളുണ്ട്. അതുപോലെ സാമ്പിൾ സർവേക്കും ഗുണങ്ങളും ദോഷങ്ങളൊക്കെ ഉണ്ട്. അപ്പം സെൻസസ് സർവേ സാമ്പിൾ സർവേ എന്താണെന്ന് താരതമ്യം ചെയ്ത് എഴുതാൻ വേണ്ടി 5 മാർക്കിന് 8 മാർക്കിനൊക്കെ ചോദ്യം വരാറുണ്ട്. അപ്പം നല്ല രീതിയിൽ പഠിച്ച് മനസ്സിലാക്കി എക്സാം അറ്റൻഡ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക.